Bigboss Malayalam season സെവൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് ബി ബി ഹോട്ടൽ ടാസ്കിൻ്റെ ഭാഗമായിട്ട് ഷിയാസ് കരീമും ശോഭ വിശ്വനാഥും Bigboss വീട്ടിലേക്ക് വന്നതിന് ശേഷം ഷിയാസ് Lakshmi യോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതായത് Lakshmi യോട് പറയുകയാണ്, നിങ്ങൾ ഇവിടെ നിന്നും ഇറങ്ങിയതിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ നിങ്ങൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു പോസ്റ്റ് അത് വായിക്കണം, അതൊന്ന് നോക്കണം എന്നത്. എന്നിട്ട് ഇവിടെ ഒരിക്കലും ജെൻഡർ സംസാരിക്കരുത്, ഞാൻ നിങ്ങളെ ഞാൻ നിങ്ങളുടെ ഒരു സഹോദരനെ പോലെ ഒരു ഞാൻ നിങ്ങളുടെ ഒരു സഹോദരനായി നിന്നുകൊണ്ട് പറയുകയാണ്, എല്ലാവർക്കും ജീവിക്കണം. ഇവിടെ ഈ സൊസൈറ്റിയിൽ ഒരുപാട് തരത്തിലുള്ള ആൾക്കാരുണ്ട്, അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊന്നും നമ്മളൊരിക്കലും സംസാരിക്കരുത്, ജെൻഡർ പറയരുത്. നമ്മളൊക്കെ സൃഷ്ടി നമ്മളൊക്കെ നമ്മുടെയൊക്കെ സൃഷ്ടി എന്ന് പറയുന്നത് ഒരു മാതാവിൽ നിന്നും ഒരു പിതാവിൽ നിന്നുമാണ് എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പുറത്തെ കാര്യങ്ങൾ പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് Bigboss അല്പസമയങ്ങൾക്ക് ശേഷം വോൺ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ പറഞ്ഞ Lakshmi Lakshmi മുൻപ് എനിക്ക് തോന്നുന്നു L G B T Q കമ്മ്യൂണിറ്റിയെ support ചെയ്തുകൊണ്ട് നൂറ് ശതമാനം അവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്, അവരും നമ്മ നമ്മുടെ പോലുള്ള സാധാരണ വ്യക്തികളാണ് എന്നുള്ള ആ ഒരു തോട്ട് പ്രോസസ്സുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ് ഞാൻ ഒരു സ്ഥലത്ത് നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ കാലങ്ങൾക്ക് ഇപ്പുറത്തേക്ക് അവരെ ഈ പറയുന്ന കമ്മ്യൂണിറ്റിയെ നോർമലൈസ് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ അത് Lakshmi യുടെ നിലപാടാണോ എന്താണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ഞാൻ ഒരു സ്ഥലത്ത് Lakshmi ഇത്തരത്തിലിട്ടിരിക്കുന്ന ഒരു പോസ്റ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതിൽ L G B T Q കമ്മ്യൂണിറ്റിയെ നൂറ് ശതമാനം ഫേവർ ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് Lakshmi. പിന്നെ എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. വരും ദിവസങ്ങളിൽ നമുക്കിതിനെപ്പറ്റിയുള്ള കൂടുതൽ അപ്ഡേഷൻസ് അറിയാൻ സാധിക്കും. കാരണം സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് അതാണല്ലോ, മാജിക്കലാണല്ലോ. നമ്മൾ പറയുന്ന ഏതെങ്കിലും കാര്യത്തെ ഒരു ചെറിയൊരു കാര്യം ഇട്ട് കൊടുത്താൽ അതിൻ്റെ വാലും തുമ്പും തേടിപ്പോയി അതിൻ്റെ മുഴുവനായ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കും. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിലെ യാഥാർത്ഥ്യവും ഒരുപക്ഷെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. എനിക്ക് തോന്നുന്നു Lakshmi ഈ അടുത്തായിട്ട് തനിക്ക് L G B T Q community കമ്മ്യൂണിറ്റിയോട് താല്പര്യം ഇല്ലാതായ അല്ലെങ്കിൽ അതിനോട് വിദ്വേഷം വന്നിട്ടുള്ളൊരു വ്യക്തിയാണ് എന്നുള്ളതാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത്. ഇതെൻ്റെ തെറ്റിദ്ധാരണ മാത്രമാണ്. പക്ഷേ എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ പ്രേക്ഷകർക്ക് മുൻപിൽ തുറന്ന് പറഞ്ഞു, അത്ര മാത്രമേ ഉള്ളൂ. സോ പ്രേക്ഷകർ എന്താണ് Shiyaskareem Lakshmi യോട് പറഞ്ഞിരിക്കുന്ന ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പ്രതികരിക്കാനുള്ളത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Bigboss മലയാളം സീസൺ സെവൻ്റെ കൂടുതൽ അപ്ഡേഷനുമായി നമ്മൾ വീണ്ടും കൂടി ചേരുന്നതായിരിക്കും.